അതെ, തീർച്ചയായിട്ടും ആദ്യം ഈ കേസ് വെറും ഒരു വാഹന അപകടം എന്നുള്ള രീതിയിലാണ് പോലീസിന് ആദ്യം ആ ഒരു പ്രൈമ ഫേസിയ, ഒരു പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ തോന്നിയത്. അങ്ങനെ തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കാരണം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റിനാല് എ പ്രകാരമാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷെ അതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നു. ഒന്ന്, ഈ മരണ കൊല്ലപ്പെട്ട ആദിശേഖറിന്റെ ഒരു ചെറിയ ഒരു ചോദ്യം ചെയ്യൽ, അതായത് പ്രതി അത് അവിടുത്തെ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മതിലിൽ മൂത്രമൊഴിച്ചത് ഈ ADISEKHAR ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തതിനെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും അതൊരു ഏപ്രിൽ മാസത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിനുശേഷം മെയ് മാസത്തില് ഈ പ്രതി ഒറ്റയ്ക്ക് ആദിശേഖറിനെ കിട്ടിയപ്പോ കൈ പിടിച്ച് തിരിച്ച് അതിനകത്ത് ഒരു അയാളുടെ മനസ്സിലുള്ള ദേഷ്യം കാണിക്കുകയും ചെയ്തിരുന്നു. അപ്പോ ഈ അരുൺകുമാറിന്റെ ഏറ്റവും ഒരു അടുത്തൊരു റിലേറ്റീവ് ആദിശേഖറിന്റെ അമ്മുമ്മ അത് കാണുകയും പെട്ടെന്ന് അടുത്ത് ചെയ്തപ്പോൾ മാറിപ്പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു വൈരാഗ്യത്തിന്റെ ഒരു പ്രശ്നം അതിനകത്തുണ്ടായിരുന്നു. ഈ കാര്യം പുറത്തു വരികയും അതിനെ തുടർന്ന് അരുൺകുമാർ പിന്നെ പോലീസിൽ പരാതി കൊടുത്തു. പിന്നെ തുടർന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ മൂന്ന് ദിവസത്തിനകത്ത് കിട്ടി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുപത്തിയേഴ് മിനിറ്റ് പ്രിയരഞ്ജൻ ഈ കുട്ടിയെ കാത്ത് കാത്തു നിന്നതിന് ശേഷം വാഹനം കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തി കയറ്റി ഇറക്കി പോയതിനു ശേഷം വഴി തടസ്സപ്പെടുത്തിയിട്ട് ഒരു കൃത്യമായ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് ചെയ്തതായിട്ടാണ് പോലീസ് കണ്ടെത്തിയത് അവസാനം. അത് അന്വേഷണം പിന്നീട് അതനുസരിച്ച് സെക്ഷൻ മാറ്റി അന്വേഷണം പൂർത്തിയാക്കി ചാർജ് അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഷിബു കൊടുത്താണ്. നല്ലൊരു തെളിവ് ശേഖരിച്ച് ഇതിനകത്ത് കിട്ടുകയും ചെയ്തു. അതാണ് ഇതിനകത്ത് നിർണായകമായത്. സി സി ടി വി ദൃശ്യമാണ് ഇതിനകത്ത് നിർണായകമായത്.
മാത്രമല്ല പ്രതി മരണം
സി സി ടി വി ഇല്ലാതെ ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ പറ്റില്ല.
അത് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. കാരണം ആ സി സി ടി വി ദൃശ്യമാണ് ഇതിനകത്ത് ഏറ്റവും നിർണായകമായ തെളിവായത്. സി സി ടി വി ദൃശ്യം കിട്ടിയത് കൊണ്ടാണ് ഇത് ആ പ്രതി ഇരുപത്തിയേഴ് മിനിറ്റ് കാത്തു നിന്ന് ഒരു കാരണവും കൂടാതെ അവിടെ കാത്തു നിന്ന ശേഷം ആ കുട്ടിയെ കയറ്റിയിറക്കി ഇടിച്ചു കൊന്ന് വാഹനം കയറ്റി ഇറക്കിക്കൊണ്ട് പോയതായിട്ട് സി സി ടി വി ദൃശ്യത്തിലാണ് തെളിഞ്ഞത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും അത് കിട്ടി. കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നത് ആക്ച്വലി അതൊരു കോടതിക്ക് തന്നെ നേരിട്ട് കാണും പോലെ ഈ ദൃശ്യം കണ്ടു എന്ന്. കാരണം കോടതിയിൽ ഇത് ഈ സി സി ടി വി ദൃശ്യം പ്രദർശിപ്പിച്ച് അത് തെളിവെടുത്തിരുന്നു. അപ്പൊ ആ സമയത്ത് കോടതിക്ക് ആർഗ്യുമെന്റിന്റെ സമയത്ത് എന്റെയും അതുപോലെ പ്രതിഭാഗത്തിന്റെയും വാദം നടക്കുന്ന സമയത്ത് കോടതി പറഞ്ഞു, ഏത് എന്ത് ആർഗ്യൂ ചെയ്താലും നേരിട്ട് കോടതി കാണുന്നത് പോലെ ദൃശ്യങ്ങൾ മുമ്പിലുണ്ടല്ലോ എന്ന ഒരു പരാമർശവും കോടതിയിൽ നിന്നുണ്ടായിരുന്നു.
ആ കുട്ടികളുടെ മൊഴി എങ്ങനെയാണ്?
എന്തൊക്കെ കുറ്റങ്ങളാണ് തെളിഞ്ഞത്?
ഇത് മുന്നൂറ്റി രണ്ട് I P C കൊലക്കുറ്റം മാത്രമാണ് ഇതിനകത്ത് തെളിഞ്ഞിരിക്കുന്നത്. അതിനാണ് ഈ ജീവപര്യന്തം തടവും അതുപോലെ പത്ത് ലക്ഷം രൂപ പിന്നെ പെനാൽറ്റിയും വന്നിരിക്കുന്നത്.